ഉണ്ണികൾക്കു 108 ഗുരുദേവ കഥകൾ. അദ്ധ്യായം :13. ചത്ത മീനിന്റെ കളിയാട്ടം. ഗുരുദേവൻ കുറേ കാലം കടൽ തീരത്തുള്ള മീൻപിടുത്തക്കാരുടെ ഇടയിൽ കഴിഞ്ഞിരുന്നു. അക്കാലത്ത് ഒരു ഭിക്ഷാംദേഹിയെപ്പോലെ അദ്ദേഹം ഓരോ വീടും കയറിയിറങ്ങുമായിരുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് നാണുഗുരുസ്വാമികളെന്നു പറഞ്ഞാൽ സ്വന്തം ജീവനെപ്പോലെയായിരുന്നു. ഒരു ദിവസം അദ്ദേഹം ചുറ്റിത്തിരിഞ്ഞ് ഒരു മത്സ്യത്തൊഴിലാളിയുടെ കുടുംബത്തിൽ കയറിച്ചെന്നു. അപ്പോൾ അവരുടെ കൊച്ചുമകൻ വലിയ വായിൽ കരയുന്നതാണ് ഗുരുദേവൻ കണ്ടത്. എന്താ ഈ ഉണ്ണി കരയുന്നത്? അദ്ദേഹം ആരാഞ്ഞു. ഒന്നും പറയണ്ടെന്റെ സ്വാമികളെ, ഞാനിന്ന് വല വീശാൻ പോയപ്പോൾ ജീവനുള്ളൊരു ചെറിയ മീനെ കിട്ടി. അതിനെ കൊണ്ടുവന്ന് ഇവന് കളിക്കാൻ കൊടുത്തു. അയാൾ പറയാൻ തുടങ്ങി. എന്നിട്ടു പിന്നെ എന്തു പറ്റി? ഗുരുദേവൻ അന്വേഷിച്ചു. ഇവൻ അതിനെ വെള്ളം നിറച്ചൊരു ചട്ടിയിലിട്ട് കളിപ്പിക്കാൻ തുടങ്ങി. എന്നിട്ടോ? എന്നിട്ടെന്താ, മീൻ ചട്ടിയിൽ കിടന്നു ചത്തു. ഇപ്പോൾ അതിനെ ജീവിപ്പിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ഇവൻ നിർത്താതെ കരയുകയാണ്. എനിക്കെന്ത് ചെയ്യാനൊക്കും? അയാളുടെ കണ്ണുകൾ നിറയുന്നത് ഗുരുദേവൻ കണ്ടു. ഗുരുദേവൻ ആ കുട്ടിയെ കൈകാട്ടി വിളിച്ചു. അവൻ കണ്ണുകൾ അടച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ അരികിലേക്ക് ചെന്നു. ഉണ്ണീ, നീ കരയണ്ട, നമ്മുടെ കൂടെ വരൂ. അദ്ദേഹം അവനെ ചട്ടിയുടെ സമീപത്തേക്ക് കൊണ്ടുപോയി. ചട്ടിയിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് അദ്ദേഹം ചോദിച്ചു, ദാ നോക്കൂ, നിന്റെ മീൻ ഇപ്പോൾ ചട്ടിക്കകത്തുണ്ടോ? അവൻ ചട്ടിക്കകത്തേക്ക് നോക്കി. അപ്പോൾ കണ്ടതോ? ചത്തുകിടന്ന മീൻ വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തിക്കളിക്കുന്നു. അവൻ പെട്ടെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു, അച്ഛാ, നമ്മുടെ മീൻ ചത്തിട്ടില്ല, ഇതാ ഓടിക്കളിക്കുന്നു. ചത്ത മീൻ ഓടിക്കളിക്കുന്ന രംഗമാണ് അവരും കണ്ടത്. അവരുടെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. എന്താ ഇപ്പോൾ സന്തോഷമായില്ലേ? ഗുരുദേവൻ ആ കൊച്ചുകുട്ടിയുടെ കവിളിൽ പതുക്കെയൊന്ന് തലോടി. കൂപ്പുകൈകളോടെ ആ കുടുംബം അദ്ദേഹത്തിന്റെ മുന്നിൽ നിന്നു. അവിടെ നടന്നത് ഗുരുദേവന്റെ അത്ഭുത സിദ്ധിയാണെന്ന് ആ കുടുംബം സത്യമായും വിശ്വസിച്ചു. ശേഷം ഭാഗം തുടരും.